നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ മൂന്ന് സാധ്യതകൾ അല്ലെങ്കിൽ വിശ്വാസ ജീവിതം സ്ഥിതി ചെയ്യാൻ സാധ്യതയുള്ള മൂന്ന് തട്ടങ്ങൾ പ്രതിപാദിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിനാധാരമായി നമുക്ക് മനസ്സിൽ സൂ സൂക്ഷിക്കാവുന്ന ഒരു വാക്യം യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യമാണ്. അവനിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഏവനും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. അപ്പോൾ നമുക്കുള്ള അവകാശവും അധികാരവും എന്താണ്? നാം ദൈവമക്കൾ ആയിത്തീരുക എന്നതാണ്. പിറവി കൊണ്ട് അല്ലെങ്കിൽ സ്വതസിദ്ധമായി നാം ദൈവമക്കളായിത്തീരുന്നില്ല. എന്നാൽ മനുഷ്യരായി പിറന്നതുകൊണ്ട് ദൈവമക്കളായി തീരുവാനുള്ള സാധ്യത നമ്മളിൽ ദൈവം നൽകി കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നാം ദൈവമക്കളാകുക എന്ന സാധ്യത ഒരു വിത്ത് പോലെ നമ്മുടെ ഉള്ളിൽ നിത്യതയുടെ കർഷകനായ ദൈവം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന ഒരു തിരിച്ചറിവിലാണ് നമ്മുടെ ഈ ആത്മീകമായ അന്വേഷ അന്വേഷണം ആരംഭിക്കേണ്ടത്. അങ്ങനെയുള്ള സാധ്യത ദൈവം മുന്നമേ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ ഒരിക്കലും ദൈവത്തെ അറിയുവാൻ സാധ്യമല്ല, സാധ്യമാകുമായിരുന്നില്ല. ഇവിടെ നാം വളരെ വ്യക്തമായി ധരിക്കേണ്ട സുപ്രധാനമായ ഒരു ആത്മീയമായ സത്യം, ദൈവം മുൻകൈ എടുത്തിട്ടല്ലാതെ മനുഷ്യന് ദൈവത്തെ അറിയുവാനോ ദൈവത്തോട് അടുത്തു വരുവാനോ ദൈവ മക്കളാകുവാനോ സാധ്യമല്ല. ദൈവം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുള്ള അടിത്തറയിൽ മാത്രമേ മനുഷ്യന് അവൻ്റെ ആത്മീയ വ്യക്തിത്വം പണിയുവാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ ദൈവം അടിത്തറ മാത്രമേ പാകുകയുള്ളൂ അല്ലെങ്കിൽ സ്ഥാപിക്കുകയുള്ളൂ. കാരണം ദൈവത്തിന് നമ്മളിൽ ഓരോരുത്തരിലും വിശ്വാസമുണ്ട്. നമുക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യമാണ്. പക്ഷെ പക്ഷെ ദൈവം നമ്മളിൽ നമ്മളിൽ വിശ്വസിക്കുന്നു. നമ്മളിലുള്ള സാധ്യതകൾ സാധ്യതകളിൽ ദൈവം വിശ്വസിക്കുന്നു. കാരണം എന്താണ്? ഈ സാധ്യതകൾ നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ താൻ നൽകിക്കഴിഞ്ഞ സാധ്യതകളെ അവിശ്വസിക്കുന്ന സ്വഭാവം ദൈവത്തിനില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെ ഇല്ല എന്ന് നടിച്ച് നമ്മുടെ ജീവിതം അർത്ഥശൂന്യമാക്കി നഷ്ടപ്പെടുത്തി കളയാൻ നമുക്ക് സ്വാതന്ത്ര്യവും ദൈവം നൽകിയിട്ടുണ്ട്.
അപ്പോൾ നാം ദൈവമക്കളായി തീരണം എന്നുള്ളതാണ് ആത്മീയതയുടെ ലക്ഷ്യം. യേശു യേശുവിൻ്റെ മാർഗം ഈ ധന്യമായ അവസ്ഥയിൽ നമുക്ക് എത്തിച്ചേരുവാനുള്ള മാർഗമാണ്. അതായത് നാം ദൈവമക്കളായിത്തീരുന്ന ആ ധന്യമായ അവസ്ഥ നാം ഇപ്പോൾ അവിടെയല്ല. ഈ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആ ധന്യമായ അവസ്ഥയിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാനുള്ള മാർഗമാണ് യേശു. I am the way. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ ഈ ഒരു സാധ്യതയിൽ, അല്ലെങ്കിൽ ഈ ദൈവികമായ ഈ ഒരു വിഭാവനയിൽ മൂന്ന് തട്ടങ്ങൾ അല്ലെങ്കിൽ മൂന്ന് സ്റ്റേജുകൾ അല്ലെങ്കിൽ മൂന്ന് കാറ്റഗറീസ് സാധ്യമാണ്. ഇത് ഞാൻ എവ എവരോടും കാല് പിടിച്ച് അപേക്ഷിക്കുന്നത്, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് വ്യക്തത പ്രാപിക്കുവാൻ കഴിയുന്നത്രയും എല്ലാവരും ആത്മാവിൻ്റെ ദാരിദ്ര്യത്തിൽ, ദാഹത്തിൽ കിണഞ്ഞ് പരിശ്രമിക്കണം. അജ്ഞരായിരുന്ന് ഇടത് കൈ എന്താണ് വലത് കൈ എന്താണ് തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിൽ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനോ സ്വർഗത്തിൽ പോകാനോ കഴിയുകയില്ല എന്ന് യോനയുടെ പുസ്തകം ഒരിക്കലൊന്ന് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കതിന് കൂടിപ്പോയാൽ അരമണിക്കൂർ മതി. ദയവായി ഒന്ന് വായിച്ചു നോക്കണം. നിനവയിലുള്ള നാശപട്ടണമായ നിനവയിലുള്ള ആളുടെ പ്രശ്നം എന്താണ്? അവർക്ക് തിരിച്ചറിയാൻ കഴിവില്ല. ഇടത് കൈയാണോ വലത് കൈയാണോ എന്ന് തിരിച്ചറി ആത്മീയമായി ശാരീരികമായ ശാരീരിക വൈകല്യത്തെപ്പറ്റിയല്ല ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചറിവ് ആവശ്യമാണ്, ഡിസേൺമെൻറ്റ് ആവശ്യമാണ്. വ്യക്തമായ അറിവുകൾ, ധാരണകൾ, തിരിച്ചറിവുകൾ ഉണ്ടാകണം. അതില്ല എങ്കിൽ നാം ഇപ്പോൾ ആയിരിക്കുന്നത് പോലെ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനായി കഴിയുന്നു. അല്ലെങ്കിൽ സർദീസിലെ സഭയോട് പറയുന്നത് പോലെ നിങ്ങൾക്ക് ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും നിങ്ങൾ മരിച്ചവരാണ്. അങ്ങനെയുള്ള വളരെ ദുർഭാഗ്യകരമായ അവസ്ഥയിലേക്ക് നാം ആണ്ടുപോകാതിരിക്കേണ്ടതിന് ഇപ്രകാരം ആത്മാവിൻ്റെ ഊർജ്ജസ്വലതയ്ക്ക് സഹായകമായി തീരത്തക്കോണമുള്ള വ്യക്തമായ അറിവുകൾ നമുക്കുണ്ടാകേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിയുന്നത്രയും വ്യക്തതയോടുകൂടെ പരാമർശിക്കുവാൻ ഈ യൂട്യൂബ് ചാനൽ കൂടെ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിൽ നിങ്ങൾ വഹിക്കുന്ന പങ്ക് വിലയേറിയതാണ്. ഏവർക്കുമുള്ള എൻ്റെ നന്ദി ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മൂന്ന് ഘട്ടങ്ങൾ സാധ്യമാണ്. അത് മനസ്സിലാകുന്നത് ഉദാ ഉദാഹരണത്തിൽ കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ സ്പഷ്ടമാകും എന്നതുകൊണ്ട് ഞാൻ അപ്രകാരം മുൻപോട്ട് പോവുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ധനികനായ ഒരു മണ്ടൻ്റെ കാര്യം, the rich fool എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, the parable of the rich fool. ധനികനായ ഒരു വിഡ്ഢിയുടെ കഥ പറയുന്നു. അവൻ്റെ ഭൂമി നല്ല വിളവ് നൽകി. അവൻ എന്ത് ചെയ്തു? അവൻ്റെ പഴയ ധാന്യപ്പുരകളൊക്കെ പൊളിച്ചു പണിത് വലുതുണ്ടാക്കി. അവിടെ ഈ വലിയ കൊയ്ത്തിൻ്റെ അനുഗ്രഹം അവൻ കൂട്ടിവെച്ചിട്ട് പറഞ്ഞു, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, ഏറെ നാളത്തേക്കുള്ളത് ഞാൻ സംഭരിച്ച് വെച്ചിട്ടുണ്ട്, ഇനിയും എനിക്ക് സുഖമായിട്ട് വസിക്കാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, അവൻ ദൈവത്തിൽ നിന്നാണ് ഈ അനുഗ്രഹം പ്രാപിച്ചത് എന്ന് അവനറിയാം. അതവിടെ വ്യക്തമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സമ്മതിക്കുന്നു. കാരണം അതിനുള്ള സൂചനയുണ്ട്. ഒരുത്തൻ്റെ ഭൂമി നല്ല വിളവ് നൽകിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ നല്ല വിളവിൻ്റെ ഉത്തരവാദി അവൻ അവനാണ് എന്ന് പറയുന്നില്ല. നാം നന്നേ അധ്വാനിച്ചത് കൊണ്ട് എപ്പോഴും വലിയ വിളവുണ്ടാകണമെന്ന് വല്ല കർഷകരോട് ചോദിച്ചാൽ അതാണ് സത്യമെന്ന് അവർ പറയും. അപ്പോൾ അതിനകത്ത് ദൈവികമായ ഒരു ഘടകമുണ്ട്, ദൈവ അനുഗ്രഹം അതിലുണ്ട്. എന്നാൽ ആ ദൈവ അനുഗ്രഹത്തെ അവൻ എപ്രകാരമാണ് മനസ്സിലാക്കുന്നത്, മനസ്സിലാക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് അതിനെ ഉപയോഗിക്കുന്നത്? അവന് മാത്രം. എൻ്റെ കാര്യം, എൻ്റെ കാര്യം, എൻ്റെ കാര്യം. ദൈവം, ദൈവത്തിൻ്റെ ജോലി എന്താണ്? എൻ്റെ കാര്യങ്ങൾ യാതൊരു പ്രയാസമില്ലാതെ നടത്തിത്തരണം, എനിക്ക് മുക്കിപ്പനി വരരുത്, എൻ്റെ ആഗ്രഹങ്ങൾ നിവർത്തിച്ചു തരണം, അത് ചെറുതും വലുതുമായ എന്ത് പറഞ്ഞാലും തത്സമയം അത് ലഭിച്ചിരിക്കണം. അങ്ങനെ സ്വാർത്ഥതയുടെ പരിമിതിയിൽ, ഞാൻ പണ്ട് പറഞ്ഞതുപോലെ സ്വാർത്ഥതയുടെ കാരാഗ്രഹത്തിൽ, അദൃശ്യമായ കാരാഗ്രഹത്തിൽ അടച്ചിടപ്പെട്ട് കഴിയുന്ന കൈദികൾ, കൈദികളെന്ന് ഹിന്ദി ഹിന്ദി വാക്കാണ് കൈദി, തടവ് പുള്ളികൾ, തടവ് പുള്ളികൾ പ്രിസണേഴ്സാണ് നാം. ഇത് നമ്മുടെ ഒരവസ്ഥയാണ്. നാമും ദൈവവുമായുള്ള ബന്ധത്തിൽ നമ്മുടെ സ്വാർത്ഥത മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നത് ഭൂരിപക്ഷം ആളുകളും വല്ലപ്പോഴുമൊക്കെ സമ്മതിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ പ്രാർത്ഥന സ്വാർത്ഥതയുടെ സ്വാർത്ഥതയുടെ പ്രാർത്ഥനയാണോ അതോ വിശാലതയുടെ പ്രാർത്ഥനയാണോ, പ്രാർത്ഥന ആത്മീയമാണോ എന്നൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി രണ്ടാമതായിട്ടുള്ള സാധ്യത, ഇവിടെ വിശ്വാസം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മാത്രം അനുഗ്രഹം, അവൻ്റെ കലവറയില്ലാത്ത അവൻ്റെ വലിയ മോഹങ്ങൾ, അതൊക്കെ സാധൂകരിക്കുക സാ സാധിച്ചു കിട്ടാനുള്ളൊരു മാർഗം ദൈവത്തെ അതിന് കരുവായിട്ട് ഉപയോഗിക്കും. രണ്ടാമത്തെ ഉദാഹരണം പറയുമ്പോൾ, യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ യേശു ശമര്യക്കാരി സ്ത്രീയുമായിട്ട് ഒരു ഡയലോഗ്, ഒരു സംവാദം നടത്തുന്നുണ്ട്. ആ സ്ത്രീയെ യേശു ചിത്രീകരിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ഊന്നൽ അവൾ അവളുടെ മതമാണ്, അവളുടെ വിശ്വാസമാണ്. എന്താണ്? ഞങ്ങളുടെ ആളുകൾ പറയുന്നത്, വിശ്വസിക്കുന്നത് ദൈവം ഞങ്ങളുടെ മലയിലാണ്. അപ്പോൾ അവളുടെ വ്യക്തിപരമായ ഒരു അവകാശമല്ല, ഒരു കൂട്ടത്തിൻ്റെ അവകാശമാണ്. ദൈവം ആരാണ്? ഒരു കൂട്ടത്തിൻ്റെ സ്വത്താണ്. അപ്പോൾ ആ കൂട്ടത്തിൻ്റെ ഐഡൻറ്റിറ്റി തൊട്ട് അവരുടെ നാനാവിധമായ പ്രതീക്ഷകൾക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ ലക്ഷ്യ കടമ. ദൈവത്തിന് നാം കൊടുക്കുന്ന കടമ. ആദ്യം ഞാൻ പറഞ്ഞു, ദൈവത്തിന് നാം കൊടുക്കുന്ന കടമ എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ഇടപെടൽ അല്ലെങ്കിൽ ഒരു പ്രതികരണം നൽകുവാൻ, നിർവഹിപ്പാൻ ദൈവം ബാധ്യസ്ഥനാണ്. അവിടെ ഈ രണ്ടാമത്തെ പ്രശ്നമില്ല. എനിക്ക് എൻ്റെ കാര്യം മാത്രം, സ്വന്തം കാര്യം സിന്ദാബാദ്. രണ്ടാമത് വരുമ്പോൾ അത് ദൈവത്തിന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകണം. ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന എൻ്റെ സഭ, എൻ്റെ മാർത്തോമാ സഭ, എൻ്റെ യാക്കോബായ സഭ, എൻ്റെ പെന്തക്കോസ്ത് സഭ, എൻ്റെ കത്തോലിക്ക സഭ, അതിന് എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിൻ്റെ കിളിവാതിൽ തുറന്ന് ഇറക്കിത്തരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. നമ്മുടെ ഞങ്ങളുടെ വിശ്വാസവീരന്മാരായ ഞങ്ങളുടെ ബിഷപ്പന്മാരെ പേര് ചൊല്ലി അവരെ അനുഗ്രഹിക്കണമേ എന്നൊക്കെയും പ്രാർത്ഥിക്കും. അവർക്ക് പ്രാർത്ഥിക്കണം നിർബന്ധമാണ്, കാരണം പ്രാർത്ഥന ആരാധനാക്രമത്തിൽ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സഭയുടെ പൊതുവായിട്ടുള്ള, ഇപ്പം ആഫ്രിക്കയിൽ നിന്ന് അഞ്ച് ആനകളെ ഇറക്കുമതി ചെയ്താൽ അതിലൊന്ന് എൻ്റെ സഭയ്ക്ക് തരണം എന്ന് പറയുന്ന ആ ഒരു സഭയുടെ എരിവ്, അതാണൊരു. അപ്പോൾ അവിടെ നോക്കുമ്പോൾ എനിക്ക് സ്വാർത്ഥതയില്ല, ഞാൻ എനിക്ക് വേണ്ടിയല്ലല്ലോ പറയുന്നത്. എൻ്റെ എൻ്റെ സഭയുടെ സഭ എന്താണ്? എൻ്റെ സഭ യേശുവിൻ്റെ ശരീരം, ബാക്കിയുള്ള സഭകളോ അതിനെപ്പറ്റി വലിയ പൊടിയില്ല. എൻ്റെ സഭ ദൈവത്തിൻ്റെ ശരീരം, അല്ല എൻ്റെ സഭ ദൈവത്തിൻ്റെ യേശുവിൻ്റെ മണവാട്ടി മണവാട്ടി ബാക്കിയുള്ള സഭയോ പൊടിയില്ല. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഈ മണവാട്ടിക്ക് ആഫ്രിക്കയിൽ നിന്ന് ഒരാന വേണം. ഇതിനപ്പുറത്തുള്ള ഒരു ദർശനം നമുക്കില്ല. അപ്പോൾ ഈ സഭയെ പറ്റി വിമർശനാത്മകമായിട്ട് പരാമർശം വന്നാൽ പത്രോസ് എടുത്ത വാള് പോലെ ഏ എടുത്തൊരൊറ്റ വീശാണ്. എൻ്റെയും എൻ്റെയും ചെവിയൊന്ന് മുറിച്ചു പത്രോസിൻ്റെ വാളുകൊണ്ട്, മാർത്തോമാ സഭയുടെ പത്രോസിൻ്റെ വാളുകൊണ്ട് എൻ്റെയും ചെവിയൊന്ന് മുറിച്ചു, ഇപ്പോഴും മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഞാനിങ്ങനെ പറയുന്നത് ക്ഷമിക്കണം.
ഇത് രണ്ടാമത്തെ തട്ടമാണ്. എനിക്ക് സ്വാർത്ഥതയില്ല, എൻ്റെ എൻ്റെ സഭയ്ക്ക് മറ്റെല്ലാ സഭയ്ക്കും കൊടുക്കുന്നതിൻ്റെ പത്തിരട്ടി ദൈവമേ നീ വാരിക്കോരിത്തരണം. കാരണം എൻ്റെ സഭ മാത്രമാണ് നിൻ്റെ ശരീരം, എൻ്റെ സഭ മാത്രമാണ് നിൻ്റെ മണവാട്ടി. മണവാട്ടിക്ക് കൂടുതൽ കൊടുക്കണേ, മറ്റുള്ള പെണ്ണുങ്ങൾക്കൊന്നും കൊടുക്കല്ലേ എന്നൊരു കാഴ്ചപ്പാടിലാണ് നമ്മളിത് പറയാതെ അങ്ങനെയാണ് പോകുന്നത്. ഇത് പണ്ട് ഒരു പെൺകുട്ടി വിവാഹപ്രായമൊക്കെ മുറ്റി വരനെ കിട്ടാൻ വലിയ പ്രയാസമായ ഇനിയും വിവാഹം നടക്കത്തില്ല എന്നൊരു ഭീതി വന്നപ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു അപ്പം അവളോട് പറഞ്ഞിട്ട് ആരോ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാർത്ഥിക്കുമ്പോൾ സ്വാർത്ഥം കൊണ്ട് പ്രാർത്ഥിക്കരുത്, സ്വന്തം കാര്യം കൊണ്ട് മാത്രം എപ്പോഴും ദൈവത്തിനടുത്ത് പോകാതെ മറ്റുള്ളവരെ പറ്റിയൊക്കെ ചിന്തിക്കണമെന്നൊക്കെ അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചോദിക്കുന്നില്ല, എൻ്റെ അമ്മയ്ക്ക് നല്ല ഒരു മരുമോനെ എത്രയും വേഗം നൽക നൽകണേ എന്നവൾ പ്രാർത്ഥിച്ചു. അപ്പോൾ സ്വാർത്ഥതയില്ല, അപ്പോൾ തനിക്ക് വേണ്ടിയല്ല മറ്റാർക്ക് വേണ്ടിയോ ആണ്. അപ്പം അങ്ങനെ ഇതാണ് രണ്ടാമത്തെ ഘട്ടം. അപ്പോൾ ആ ശമര്യക്കാരി സ്ത്രീ എന്താണ്? ഞാൻ എൻ്റെ മതം, എൻ്റെ സഭ, എൻ്റെ പർവ്വതത്തിൽ, എൻ്റെ എന്താണ് മലയിലിരിക്കുന്ന ദൈവം, അങ്ങനെ സ്വാർത്ഥതയൊന്നുമില്ല അവിടെ. മൂന്നാമതാണ് യേശുവിൽ കാണുന്ന ആ ഒരു ദർശനം. എന്താണ്? ലോകത്തിൻ്റെ പാപത്തിൻ്റെ മറുവിലയായി ഞാൻ എന്നെ തന്നെ അർപ്പിക്കാൻ വന്നു. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യുവാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനുമായി വന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ. അവിടുന്ന് തിരുവായി പൊഴിഞ്ഞ് പറഞ്ഞതെന്തെന്നാൽ, നിങ്ങൾ ഭൂമിയുടെ വെളിച്ചമാകുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. നാം ഇതുവരെ കണ്ട മൂന്ന് രണ്ട് ഘടകങ്ങൾ എവിടെ പോയി? എൻ്റെ സ്വാർത്ഥത, എൻ്റെ സഭയുടെ ആന, അതെല്ലാം പോയി. ലോകത്തെ മുഴുവനും ഒറ്റ മനസ്സിലൊതുക്കുകയാണ്. അതാണ് ദൈവം. ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച ദൈവത്തെ നാം എന്താണ് ചെയ്യുന്നത്? നമ്മുടെ സഭയുടെ ഉള്ളിലുള്ള ഒരു ചെറിയ വിഗ്രഹമായി നമ്മൾ ഒതുക്കുകയും അപമാനിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ അപമാനമാണ് ആരാധന എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച തോറും അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുന്നത്. ഇത് മനുഷ്യനെന്താ മനസ്സിലാക്കാത്തതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും ശാപഗ്രസ്തരാണ്. അവിടെ വ്യക്തിത്വത്തിൽ പുഴുക്കുത്തലുണ്ടായിരിക്കും. പുഴുക്കുത്തൽ. ഒരു കാര്യവും നേരെ ചൊവ്വേ കാണാനോ സത്യസന്ധമായ നിലപാടെടുക്കാനോ നിലപാടെടുക്കാനോ ആത്മധൈര്യത്തോടെ നിലനിൽക്കാനോ സത്യത്തിന് സാക്ഷികളാകുവാനോ ഒരുത്തനും സാധ്യമല്ല. വെറും അടിമകളെ പോലെ.
അപ്പോൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന നിയോഗം എന്താണ്? ദൈവമക്കളായി തീരുവാൻ അവ അവകാശം കൊടുത്തു. ദൈവമക്കളെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വഭാവം ആർജിക്കുന്നവർ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവം വചനം എങ്ങനെ യേശു എങ്ങനെ വെളിപ്പെടുത്തിയിരിക്കുന്നുവോ അതിനനുസരിച്ച് ഈ ലോകത്തിൽ പ്രവർത്തിക്കുവാൻ നമുക്ക് കടമയുണ്ട് എന്നറിയുന്നവരാണ് ദൈവമക്കൾ. ആ അറിവ് ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിച്ചത്. നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? പിതാവേ, നിൻ്റെ ഹിതം ഈ ലോകത്തിൽ അതുപോലെ ആയിത്തീരണമെങ്കിൽ നിൻ്റെ സ്വഭാവം അനുസരിച്ച് പ്രവർത്തിക്കുവാൻ എനിക്ക് കെൽപ്പ് തരണമേ എന്നാണ് എൻ്റെ ആവശ്യ അതിൻ്റെ അർത്ഥം. എപ്രകാരം പുത്രനായ ദൈവത്തെ ലോകത്തിലേക്ക് അയച്ച് നിൻ്റെ ഹിതം ഈ ലോകത്ത് നിർവഹിച്ചുവോ, അപ്രകാരം സുതാര്യതയോടും ധൈര്യത്തോടും കൂടെ എന്നെ ആക്കി വച്ചിരിക്കുന്ന ഇടങ്ങളിൽ ദൈവഹിതം നടപ്പാക്കേണ്ടതിന് ആത്മ ആത്മീയമായ വെളിച്ചവും വീര്യവുമുള്ള ഒരു നിലപാടെടുക്കുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനും അന്ത്യശ്വാസം വരെയും എന്നെ സഹായിക്കണമേ, ശക്തീകരിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അല്ലാതെ എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ വിശ്വാസത്തിൻ്റെ അർത്ഥം തന്നെ, വിശ്വാസത്തിൻ്റെ ലക്ഷ്യം തന്നെ നാം ഇപ്പോഴായിരിക്കുന്ന ആ ധനികനായ വിഡ്ഢിയുടെ അവസ്ഥയിൽ നിന്ന് ദൈവമക്കളായി നമ്മെ രൂപാന്തരപ്പെടുത്തുവാനാണ്. ആ രൂപാന്തരം നമ്മളിൽ സംഭവിച്ചില്ല എങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരിക്കലും വിശ്വാസം ക്രിയ ചെയ്തില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ദൈവമക്കളായി തീർന്നുവെങ്കിൽ തീരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ദൈവമക്കളായി തീർന്നുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ, അതാണ് വീണ്ടും ജനനം എന്ന് പറഞ്ഞത്. നിക്കോദീമോസിനോട് യേശു പറഞ്ഞു, നീ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ നീ സ്വർഗരാജ്യം കാണുകയില്ല. അപ്പോൾ നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്നാമത്തെ ഘട്ടമാണ്, അതിൽ നിന്ന് രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞ് മൂന്നാമത്തെ ഘട്ടത്തിലെത്തുമ്പോൾ മാത്രമേ നാം വീണ്ടും ജനനത്തിൻ്റെ അവസ്ഥയിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ മാത്രമേ നാം ദൈവമക്കളായി തീരുന്നു. നമ്മുടെ വിചാരം ഈ വീണ്ടും ജനനം വീണ്ടും ജനനം എന്ന് പറഞ്ഞാൽ ഒരു പെന്തക്കോസുകാരനായി അല്ലെങ്കിൽ ഒരു കരിസ്മാറ്റിക്കായി. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, താൻ ഒരു ബോണഗെയിനാണോ ചോദിച്ചിട്ടുണ്ട്. എത്രയോ പേരോട് ചോദിച്ചിട്ടുണ്ട്, പുച്ഛത്തോട് ചോദിച്ചിട്ടുണ്ട്, താൻ ഒരു ബോണഗെയിനാണോ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉള്ളിൽ വസത്തിൽ കരയാറുണ്ട്, ഈ പറയുന്ന ആളുകൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും ബോധം വെച്ചിട്ടാണോ പറയുന്നത്, അർത്ഥമറിഞ്ഞുകൊണ്ടാണോ ചോദിക്കുന്നതെന്ന് സങ്കടത്തോടെ സങ്കടത്തോടെ സത്യം സത്യമായി ഞങ്ങളോട് പറയാണ്. ഞാൻ എത്രയോ തവണ ഉള്ള് കരഞ്ഞുകൊണ്ട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പല കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ശബ്ദകോലാഹലങ്ങൾ മാത്രമാണ്, അതിന് അർത്ഥമൊന്നുമില്ല. ജീവിതത്തിൽ ഫലപുഷ്ടി കണ്ടത് മാത്രമേ അർത്ഥമുള്ളതാകുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു വലിയ പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നതാണ് ആത്മീയതയുടെ ലക്ഷ്യമെന്നാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ കൂടെ നമ്മെ അറിയിക്കുന്നത്. അതുകൊണ്ട് ആ വാക്യം നമുക്കൊന്നുകൂടെ ഒന്ന് ഓർമ്മിക്കാം. യേശുവിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഏവനും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.